കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
മമ്മൂട്ടിയുടെ പരുക്കൻ സ്വഭാവത്തെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. അടുക്കാൻ പ്രയാസമാണ്, മുൻകോപക്കാരനാണ്, അഹങ്കാരിയാണ് എന്നൊക്കെയാണ് ചിലരുടെ അഭിപ്രായം. ഒരിടയ്ക്ക് മകൻ ദുൽഖർ സൽമാൻ തന്നെ പറയുകയുണ്ടായി, വാപ്പച്ചിക്ക് അദ്ദേഹത്തിൽ ഇഷ്ടമില്ലാത്ത ഏക സ്വഭാവം ഈ ദേഷ്യമാണെന്ന്. ദേഷ്യത്തെക്കുറിച്ച് മെഗാസ്റ്റാറിനോട് ചോദിച്ചപ്പോൾ തന്നെ സ്വയം രക്ഷിക്കാൻ വേണ്ടി ദേഷ്യം അഭിനയിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മമ്മൂട്ടിയെക്കുറിച്ച് പ്രചരിക്കുന്ന ഇത്തരം വിശേഷണങ്ങൾക്കെതിരെ ഇതാ ഇപ്പോൾ മണിയൻപിള്ള രാജുവും. മുള്ളംപന്നി രക്ഷപ്പെടാൻ വേണ്ടി മുള്ളു വിരിച്ചു കാണിക്കുന്നത് പോലെയാണ് മമ്മൂട്ടി എന്നാണ് രാജു പറയുന്നത്. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന സിനിമ റിലീസ് കഴിഞ്ഞ സമയം ഞാൻ മറ്റൊരു സിനിമയുടെ ഷൂട്ടിങ്ങിനായി മദ്രാസിലേക്ക് പോകുകയാണ്. തിരുവനന്തപുരത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ ശ്രീകുമാരൻ തമ്പിയുടെ മുന്നേറ്റം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. ഞാൻ പ്ലാറ്റ്ഫോമിലൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ ഓടി വന്ന് എന്നെ പരിചയപ്പെട്ടു. ഞാൻ മമ്മൂട്ടി. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന സിനിമ കണ്ടു, നന്നായിട്ടുണ്ട്. ആ സമയത്ത് രണ്ടോ മൂന്നോ സിനിമകളിലൊക്കെ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞാനും മമ്മൂട്ടി എന്ന നടനെക്കുറിച്ച് അറിഞ്ഞിരുന്നു. ഞങ്ങൾ അങ്ങനെ പരിചയപ്പെട്ടു. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്ന ആദ്യ ചിത്രം പത്മരാജൻ സാറിന്റെ കൂടെ എവിടെയാണ്. മമ്മൂട്ടിക്ക് വലിയ ഗർവാണ്, അഹങ്കാരിയാണ്, ജാടയാണ് എന്നെല്ലാം ആയിടയ്ക്ക് പലരും പറയുമായിരുന്നു. എന്നാൽ ഈ പറയുന്നതൊന്നും മമ്മൂട്ടിയിലില്ല എന്ന യാഥാർത്ഥ്യം കൂടെവിടെയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. മുള്ളംപന്നി രക്ഷപ്പെടാൻ വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ മുള്ളു വിരിച്ച് കാണിക്കുന്നത് പോലെയാണ് മമ്മൂട്ടി എന്ന് എനിക്ക് അക്കാലത്ത് മനസ്സിലായിട്ടുണ്ട്. കൂടെവിടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ മമ്മൂട്ടിയോടൊപ്പം ഭാര്യ സുൽഫത്തും മകൾ സൂറയും ഉണ്ടായിരുന്നു. അന്ന് ദുൽഖർ ജനിച്ചിട്ടില്ല. സുറുമിയെ ഞാൻ ഒക്കത്ത് വെച്ച് സെറ്റിലൊക്കെ കൊണ്ടു നടക്കുമായിരുന്നു. കൂടെവിടെയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോഴേക്കും ഞാനും മമ്മൂട്ടിയും നല്ല ഫ്രണ്ട്സായി മാറിയിരുന്നു, മണിയൻപിള്ള രാജു പറയുന്നു. കൂടെവിടെ എന്ന ചിത്രത്തിൽ തുടങ്ങിയ മമ്മൂട്ടിയുടെയും മണിയൻപിള്ള രാജുവിന്റെയും സൗഹൃദം ഇന്നും തിളക്കം മങ്ങാതെ നിലനിൽക്കുന്നു. മുപ്പത്തി അഞ്ചോളം ചിത്രങ്ങളിൽ മമ്മൂട്ടിയും മണിയൻപിള്ള രാജുവും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.